പുതുതലമുറയ്ക്ക് വഴികാട്ടാൻ മട്ടന്നൂർ mini sports and arts club. ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഓരോ മാസവും ഇത്തരം ശില്പശാലകൾ സംഘടിപ്പിച്ച് സമൂഹത്തിൽ മികവുറ്റ തലമുറയെ സൃഷ്ടിക്കുകയാണ് പദ്ധതി.
കുരുന്നുകൾ ഓൺലൈൻ ഗെയിമുകളുടെയും ലഹരിയുടെയും മറ്റും ലോകത്തേക്ക് കടന്ന് സമൂഹത്തിൽ നിന്ന് അകലുമ്പോൾ കുട്ടികളെ നേർവഴിക്ക് നയിക്കുകയാണ് മട്ടന്നൂർ mini sports and arts club. ക്ലബിന് കീഴിൽ മിനി ബാലവേദി എന്ന പേരിൽ കുട്ടികളുടെ കൂട്ടായ്മ രൂപീകരിച്ചാണ് പ്രവർത്തനം. നാല് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അറുപതിലധികം വിദ്യാർത്ഥികളാണ് ബാലവേദിയിലുള്ളത്. ഓരോ മാസവും വിദ്യാർത്ഥികൾക്കായി ആ എന്ന ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. അറിവ്, അൻപ്, ആനന്ദം എന്ന കാര്യങ്ങളെ മുൻനിർത്തിയാണ് ശില്പശാല സംഘടിപ്പിക്കുന്നതെന്ന് ക്ലബ്ബ് പ്രവർത്തകർ പറഞ്ഞു.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു തലമുറയെ ഗ്രൂം ചെയ്യുക, അവരെ സമൂഹത്തെ അറിയുന്ന, രക്ഷിതാക്കളെ മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ ക്യാമ്പിന് പേര് കൊടുത്തിരിക്കുന്നത് ആ എന്നാണ്. ആ മീൻസ് അൻപ്, അറിവ്, ആനന്ദം എന്ന പേരിലാണ്. അതായത് അവർക്ക് അറിവും കിട്ടണം, അതോടൊപ്പം തന്നെ അൻപ് എന്ന പദത്തിന്റെ അർത്ഥം ദയ, സ്നേഹം, അടുപ്പം എന്നൊക്കെയാണ്. അപ്പൊ അവർക്ക് ആളുകളോട് അടുപ്പം തോന്നാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു സമീപനം ഭാവിയിൽ ഉണ്ടാവണം. അതിൻ്റെ കൂടെ തന്നെ മനുഷ്യ മനസ്സിന് ആനന്ദവും പ്രദാനം ചെയ്യാൻ പറ്റണം. ഇത്തരത്തിലുള്ള നിരവധി ക്യാമ്പുകളും പഠന ക്യാമ്പുകളും ശില്പശാലകളും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഇതൊരു ഏകദിന ശില്പശാലയായിട്ടാണ് നടക്കുന്നതെങ്കിലും ഇതിൻ്റെ ഒരു തുടർച്ചയുണ്ടായിരിക്കും. ഇപ്പം തന്നെ നമുക്ക് ഈ പങ്കെടുക്കുന്ന കുട്ടികളെല്ലാം, കുട്ടികളുടെ എല്ലാം രക്ഷിതാക്കൾ ഒരുമിച്ചുള്ളൊരു ഗ്രൂപ്പ് നമുക്കിപ്പം തന്നെ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിവരെ മാസത്തിൽ ഒരു തവണ ഗ്യാദർ ചെയ്യിക്കുകയും വ്യത്യസ്തമായ ഇത്തരം പരിശീലനങ്ങൾ കൊടുത്തുകൊണ്ട് ഒരു കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ ഇവർക്കൊപ്പം തന്നെ ഇവരുടെ രക്ഷിതാക്കൾക്കും നമ്മൾ പരിശീലനങ്ങളും ക്ലാസ്സും കൊടുത്തുകൊണ്ട് ഇതൊരു കൂട്ടായ്മയാക്കി ഡെവലപ്പ് ചെയ്യുന്നൊരു പ്രൊജക്റ്റ്, ഒരു പത്താം ക്ലാസ് വരെയെങ്കിലും കുട്ടികൾക്കൊപ്പം ഉണ്ടാവുക എന്നുള്ളൊരു വലിയ പ്രൊജക്റ്റാണ് ഇതിലൂടെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ആദ്യത്തെ ആ ശില്പശാലയിൽ കളിയും കാര്യവും, കളിക്കാം ചിരിക്കാം, ശാസ്ത്രജാലകം എന്നീ വിഷയങ്ങളിൽ കെ പി രാമകൃഷ്ണനും എം പി സനലും ക്ലാസ് എടുത്തു.
ഇനി മാഷ് പറയുന്നത് കേട്ടോ. മാഷ് ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും. നന്നായിട്ട് ഇസ്തിരിട്ടോ, നന്നായിട്ട് റബ്ബ് ചെയ്തോ, വെച്ചോ, കീറ പേപ്പർ ഒന്ന് കീറ്. ഇനി എടുക്കണ്ട, ഇനി എടുക്കണ്ട. ഇപ്പോ ഇങ്ങോട്ട് നോക്ക്, അത് തൊടണ്ട. ഇപ്പൊ നമുക്ക് ഏ ഏ ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ നമുക്ക് ഇങ്ങനൊരു സാധനം കിട്ടിയിരുന്നു. ഇതെന്താ മാഷ്? ഇതിന്റെ പേരാ നിങ്ങൾ പറയണ്ടേ? ഇതാ എടാ, നമ്മൾ അടുക്കളയിലുള്ള സാധനല്ലേ ഇത്? മോനെ, അതാണ് വെക്ക് മോനെ.
തുടർന്ന് നാടൻ കലാസംഘത്തിന്റെ പരിപാടിയും അരങ്ങേറി. ശില്പശാലയ്ക്ക് C K Rajisha, P Sumija, Ranjith Sreedharan, Haritha Purushothaman, Subhash, A C Sanju, N Ramani, P Lijna, Manoj Naduvanad, Anunand, Arun Karetta, Sreejith Vayanthode എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.